കരുവേടകം ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന് തുടക്കമായി. ബിംബപ്രതിഷ്ഠ ചടങ്ങുകൾ ഭക്തിയുടെ നിറവിൽ നടന്നു. മഹോത്സവത്തിന് പതിമൂന്നിന് സമാപനം കുറിക്കും.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
കരുവാടകം ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിൽ ശ്രീകോവിൽ പുനർനിർമ്മാണത്തിന് ശേഷം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. വർഷങ്ങൾക്ക് മുൻപ് ആരാധന നടന്നിരുന്നുവെങ്കിലും ജീർണാവസ്ഥയിലായിരുന്ന ഈ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പുനരുദ്ധരിക്കുകയും രണ്ടായിരത്തി രണ്ടിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ നാലമ്പലവും നമസ്കാര മണ്ഡപവും പുനരുദ്ധരിച്ച് അഷ്ടബന്ധ ബ്രഹ്മകലശം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ശ്രീകോവിൽ പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുകയും ഒരു വർഷത്തിനകം തന്നെ ഏകദേശം അറുപത് ലക്ഷം രൂപ ചെലവിൽ പണിതീർത്ത ശ്രീകോവിൽ നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിനാണ് ഭക്തിയുടെ നിറവിൽ തുടക്കം കുറിച്ചത്. ഇടനീർ മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജി, ക്ഷേത്രം തന്ത്രിമാരായ ബ്രഹ്മശ്രീ ഇരുവൽ കേശവ തന്ത്രി, പത്മനാഭ തന്ത്രി, കൃഷ്ണദാസ് വാഴുന്നവർ, ക്ഷേത്ര ശില്പി ബ്രഹ്മശ്രീ രമേശ് കാരന്ത് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പൂജാതി കർമ്മങ്ങൾ നടക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ നൂറ്റിയെട്ട് തേങ്ങ കൊണ്ടുള്ള മഹാഗണപതി ഹോമം നടത്തി. തുടർന്ന് വിവിധ പൂജാതി കർമ്മങ്ങൾ നടത്തി. ഏഴ് അൻപത്തിരണ്ട് മുതൽ എട്ട് നാൽപ്പത്തിയൊൻപത് വരെയുള്ള മുഹൂർത്തത്തിലാണ് ദുർഗാ പരമേശ്വരിയുടെ ബിംബപ്രതിഷ്ഠ നടത്തിയത്. തുടർന്ന് ഗണപതി, ശാസ്താവ് എന്നീ ഉപദേവന്മാരുടെ ബിംബപ്രതിഷ്ഠ, അഷ്ടബന്ധക്രിയ, കുംഭേശ കലശാഭിഷേകം, നിദ്രാകലശാഭിഷേകം, ജീവകലശാഭിഷേകം, ജീവാവാഹന, സ്ഥൂലാവാഹന, സ്തോത്രാവാഹന, പായസപൂജ, പ്രതിഷ്ഠാബലി, മഹാപൂജ എന്നിവ നടത്തി പ്രസാദം വിതരണം ചെയ്തു. ഭക്തർക്ക് അന്നപ്രസാദവും നൽകി.